ലോക ക്രിക്കറ്റിന്റെ മെക്കയെന്ന് വിശേഷിപ്പിക്കുന്ന ലോർഡ്സിലെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് വിജയലഹരിയിൽ ജേഴ്സി ഊരി വീശിയ sourav ganguly ഓർമ്മയില്ലേ? കൈവിട്ടു പോകാമായിരുന്ന ജയവും കിരീടവും അത്ഭുതകരമായി തിരികെ പിടിച്ച് ഇന്ത്യ ലോക ക്രിക്കറ്റിൽ വെന്നിക്കൊടി പാറിച്ചപ്പോൾ ഇന്ത്യൻ നായകനായി ആയിരുന്ന സൗരവ് ഗാംഗുലിയുടെ സന്തോഷത്തിനും അന്ന് അതിരുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി രണ്ടിലെ നാറ്റ്വെസ്റ്റ് ഫൈനലിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് ഇന്ത്യ കിരീടം നേടിയപ്പോൾ നായകൻ sourav ganguly ബാൽക്കണിയിൽ ജേഴ്സി ഊരി ആഘോഷിച്ചത് ഇന്നും ഓരോ ക്രിക്കറ്റ് പ്രേമിക്കും രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു ഓർമ്മയാണ്. ഇന്ത്യൻ വിജയത്തെക്കുറിച്ചും ഗാംഗുലിയുടെ ക്യാപ്റ്റൻസിയെക്കുറിച്ചും അന്ന് ഇതിഹാസമായ ഡെന്നിസ് ലിലി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ആക്രമണവീര്യമില്ലാത്ത ഒരുപറ്റം കളിക്കാരുടെ സംഘമായിരുന്നു ഇന്ത്യൻ ടീം. അവരിലേക്ക് പോരാട്ട വീര്യം കുത്തിവെക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഗാംഗുലിയുടെ നേട്ടം. ഒരിക്കലും കീഴടങ്ങാൻ കൂട്ടാക്കാത്ത മനോഭാവം, വിജയം നേടണമെന്നുള്ള വാശി, വികാരങ്ങൾ മനസ്സിലുള്ളതുപോലെ തന്നെ തുറന്നു പ്രകടിപ്പിക്കുന്ന പ്രകൃതം, ശക്തമായ നേതൃത്വ ഗുണം, ഇതായിരുന്നു അക്കാലത്തെ Indian captain Sourav Ganguly. Indian cricket കണ്ട ഏറ്റവും മികച്ചതും ഓർക്കപ്പെടുന്നതുമായ വിജയാഘോഷത്തിന്റെ കഥ തുടങ്ങുന്നത് അന്നേക്ക് അഞ്ചു മാസം മുൻപാണ്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി മൂന്നിന് മുംബൈയിലെ വാങ്കഡ സ്റ്റേഡിയത്തിൽ നടന്ന ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയുടെ ഫൈനൽ മത്സരത്തിലാണ്. ഇന്ത്യക്ക് ജയിക്കാൻ അന്ന് പതിനൊന്ന് റൺസ് കൂടി വേണ്ടിയിരിക്കെ ഇംഗ്ലണ്ടിന് വേണ്ടി അവസാന ഓവർ എറിയാൻ വന്നത് ആൻഡ്രൂ ഫ്ലിൻഡോഫ് ആയിരുന്നു. ഇന്ത്യയുടെ ശേഷിക്കുന്ന വിക്കറ്റ് വിക്കറ്റുകളായ അനിൽ കുംബ്ലെയെ റണ്ണോട്ടത്തിനിടയിലും ജവഗൽ ശ്രീനാഥിന്റെ കുറ്റി തെറിപ്പിച്ചും ഫ്ലിൻഡോഫ് ഇന്ത്യയിൽ നിന്ന് വിജയം തട്ടിയെടുത്തു. ഫ്ലിൻഡോഫ് അന്ന് സ്വന്തം ജേഴ്സി ഊരി ഗ്രൗണ്ടിലൂടെ ഓടി. ആ സമയത്തെ ഗ്യാലറിയിൽ വിഷമത്തോടെ ഇരുന്ന ഇന്ത്യൻ ക്യാപ്റ്റൻ ഗാംഗുലിയുടെ നേരെയും ഫ്ലിൻഡോഫ് തന്റെ നീല ജേഴ്സി ഉയർത്തി കാണിച്ചു. കൈപ്പാടുകൾ അകലെയുണ്ടായിരുന്ന കിരീടം നഷ്ടമായ വേദനയിൽ തലകുനിച്ചാണ് ഗാംഗുലി അവിടെ നിന്നും പോയത്. മാസങ്ങൾക്ക് ശേഷം അതേ മനുഷ്യനെ കാലം കാത്തുവെച്ച കാവ്യനീതിയായിരുന്നു നാറ്റ്വെസ്റ്റ് ട്രോഫി ടൂർണമെന്റും അതിലെ ഫൈനലിലെ വിജയവും. ഇന്ത്യയും ഇംഗ്ലണ്ടും ശ്രീലങ്കയും അടങ്ങിയ ആ ത്രിരാഷ്ട്ര ടൂർണമെന്റിന്റെ ഫൈനലിലേക്ക് മുന്നേറിയ ഇന്ത്യയും ഇംഗ്ലണ്ടും ലോർഡ്സിൽ വെച്ച് ഏറ്റുമുട്ടി. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഇന്ത്യക്കെതിരെ മുന്നൂറ്റി ഇരുപത്തഞ്ച് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം മുന്നിൽ വെച്ചു. മുന്നൂറിന് മുകളിലുള്ള ഏതൊരു സ്കോറും ചേസ് ചെയ്യുക എന്നത് അപ്രാപ്യമായ ഒരു കാലഘട്ടമായിരുന്നു അത്. ഇന്ത്യ ഫൈനലിലെ മറ്റൊരു തോൽവി കൂടി മണത്തു. എന്നാൽ ഫ്ലിൻഡോഫിനും കൂട്ടർക്കും മുന്നിൽ ഒരിക്കൽ കൂടി അടിയറവ് വെക്കുക എന്നത് മരണത്തിന് തുല്യമാണ്. ഗാംഗുലി അന്ന് സഹതോരങ്ങൾ സഹതാരങ്ങളോടായി ഡ്രസ്സിംഗ് റൂമിൽ പറഞ്ഞു. സേവാഗിനൊപ്പം ഇന്നിംഗ്സ് തുടങ്ങിയ ഗാംഗുലി അന്ന് തുടക്കത്തിലെ ആക്രമിച്ചു കളിച്ചു. പതിനാലാം ഓവറിൽ അദ്ദേഹം ഇന്ത്യൻ സ്കോർ നൂറ് കടത്തി. പിന്നീട് ഗാംഗുലിയെയും തൊട്ടടുത്ത ഓവറിൽ സേവാഗിനെയും നഷ്ടപ്പെട്ട ഇന്ത്യ കൂട്ടത്തകർച്ചയിലേക്ക് കൂപ്പുകുത്തി. രാഹുൽ ദ്രാവിഡും ദിനേശ് മോംഗിയയും sachin tendulkar ഉമെല്ലാം വേഗം കൂടാരം കയറി. ഇന്ത്യൻ സ്കോർ നൂറ്റി നാൽപ്പത്തഞ്ചിനു അഞ്ച് വിക്കറ്റ് എന്ന നിലയിലായി. ഇന്ത്യ തോൽവിയിലേക്ക് കൂപ്പുകുത്തുകയാണെന്ന് എല്ലാവരും അപ്പോൾ തന്നെ വിധിയെഴുതി. പിന്നീട് ബാറ്റ് ചെയ്യാനുണ്ടായിരുന്നത് അന്ന് താരതമ്യേന ജൂനിയർ താരങ്ങളായ യുവരാജ് സിംഗും മുഹമ്മദ് കൈഫുമായിരുന്നു.
ക്യാപ്റ്റന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഒരു നിയോഗം പോലെ അവർ ബാറ്റ് വീശി. തോൽവി ഉറപ്പിച്ച സ്ഥലത്തു നിന്നും യുവരാജും കൈഫും ചേർന്ന് ഇന്ത്യയെ ഉയർത്തിക്കൊണ്ടുവന്നു. എന്നാൽ അറുപത്തിമൂന്ന് പന്തിൽ അറുപത്തൊമ്പത് റൺസ് എടുത്ത യുവരാജ് പുറത്തായപ്പോൾ കൈഫ് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. വാലറ്റക്കാരായ ഹർഭജനെയും സഹീർ ഖാനുമൊക്കെ കൂട്ടുപിടിച്ച് അദ്ദേഹം ഇന്ത്യയെ വിജയതീരത്തിലെത്തിച്ചു. അഞ്ചു മാസങ്ങൾക്ക് മുമ്പ് തങ്ങളെ ഇന്ത്യയിൽ വെച്ച് തോൽപ്പിച്ച് നാണം കെടുത്തിയ അതേ ഫ്ലിന്റോഫിന്റെ അതേ അമ്പതാം ഓവറിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ അവരുടെ നാട്ടിൽ വെച്ച് തന്നെ തോൽപ്പിച്ച് കിരീടമണിഞ്ഞു. അഞ്ചു മാസങ്ങൾക്ക് മുമ്പ് മുംബൈയിലെ വാങ്കഡെയിൽ കിട്ടിയ കടം ക്രിക്കറ്റിന്റെ മെക്കയെന്ന് വിശേഷിക്കുന്ന ലോർഡ്സിൽ ഇന്ത്യ തിരികെ വീട്ടി. സകല ക്രിക്കറ്റ് ആരാധകരെയും സാക്ഷി നിർത്തിക്കൊണ്ട് ബാൽക്കണിയിൽ നിന്നുകൊണ്ട് ഇംഗ്ലണ്ടിനെയും ഫ്ലിന്റോഫിനെയും നോക്കി ഇന്ത്യൻ ക്യാപ്റ്റൻ sourav ganguly തന്റെ ജേഴ്സി ഉ- ഊരിക്കറക്കിയ പ്രതികാരം വീട്ടുന്ന ഗാംഗുലിയുടെ ചിത്രം ഓരോ ക്രിക്കറ്റ് ആരാധകരുടെയും കിടിലം കൊള്ളിക്കുന്ന, രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു ഓർമ്മയാണിപ്പോൾ. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തെറ്റുകുറ്റങ്ങൾ ക്ഷമിച്ച് കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിക്കുമല്ലോ.